തിരുവനന്തപുരം കോർപ്പറേഷനിലെ ഭരണസ്തംഭനത്തിനും മേയറുടെ ധിക്കാരത്തിനുമെതിരെ ബിജെപിയുടെ നേതൃത്വത്തിൽ നഗരസഭയ്ക്ക് മുന്നിൽ പ്രതിഷേധ ധർണ സംഘടിപ്പിച്ചു. പ്രതിഷേധ ധർണ ബിജെപി തിരുവനന്തപുരം ജില്ലാ അധ്യക്ഷൻ വി വി രാജേഷ് ഉദ്ഘാടനം ചെയ്തു. അധികാരമുണ്ടെങ്കിൽ അഹങ്കാരം കാണിക്കാമെന്ന് മേയർ കരുതണ്ട. കെഎസ്ആർടിസി ബസ്സിൽ നിന്ന് മെമ്മറി കാർഡ് മോഷ്ടിക്കാൻ ആർജവം കാണിച്ച തിരുവനന്തപുരം മേയർ ആ സ്ഥാനത്തിരിക്കാൻ യോഗ്യയല്ല. വരും ദിവസങ്ങളിൽ നഗരസഭയ്ക്ക് മുന്നിൽ ശക്തമായ സമരപരിപാടികൾ നടത്തുമെന്ന് ബിജെപി ജില്ലാ പ്രസിഡന്റ് വി വി രാജേഷ് പറഞ്ഞു.
കഴിഞ്ഞ ദിവസം ഈ എനിക്ക് മുമ്പ് സംസാരിച്ചവരൊക്കെ പരാമർശിച്ച കെഎസ്ആർടിസി ബസ്സിനെ സ്വകാര്യ കാർ കൊണ്ടുവന്ന് വഴിയിൽ തടഞ്ഞിട്ടിട്ട് തിരുവനന്തപുരം നഗരസഭയുടെ ഭരണാധികാരിയും ഒരു എംഎൽഎയും അവരുടെ സഹപ്രവർത്തകരും അവരുടെ ബന്ധുക്കളും ഉൾപ്പെടെ തെരുവിൽ കാണിച്ച ആ അഴിഞ്ഞാട്ടം, അതിനെ തുടർന്ന് വന്ന വാർത്തകൾ നിരീക്ഷിച്ചപ്പോഴേക്കും ഞങ്ങൾക്ക് മനസ്സിലാകുന്നത് കെഎസ്ആർടിസി ബസ്സിന് ഉള്ളിലുള്ള ക്യാമറയിൽ നിന്നും മെമ്മറി കാർഡ് മോഷണം പോയി എന്നുള്ളതാണ്. എന്നാൽ അടുത്ത ദിവസങ്ങളിൽ കേരള പോലീസ് കോടതിയുടെ നിർദ്ദേശപ്രകാരം രജിസ്റ്റർ ചെയ്ത കേസിലെ എഫ്ഐആറിൽ പറഞ്ഞിരിക്കുന്നത് ആ മെമ്മറി കാർഡ് മോഷണം നടത്തിയതിന്റെയും അതിന്റെ ഗൂഢാലോചനയുടെയും പുറകിൽ തിരുവനന്തപുരം കോർപ്പറേഷന്റെ മേയർ ഉൾപ്പെടുന്നവർ ഉണ്ട് എന്നുള്ള അപകടകരമായ രാഷ്ട്രീയ സംസ്കാരം മുളയിലേ നുള്ളുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടിയാണ് ബിജെപി തെരുവിലേക്ക് സമരവുമായി ഇറങ്ങിയിരിക്കുന്നത്. ഏവരും ആശങ്കയിലാണ്. ഒരു സർക്കാർ ബസ്സിൽ നിന്നും സിസിടിവിയുടെ മെമ്മറി കാർഡ്, ആ ക്യാമറയുടെ മെമ്മറി കാർഡ് ഊരാൻ വേണ്ടി അല്ലെങ്കിൽ അത് മോഷണം നടത്താൻ വേണ്ടി ഇന്ത്യയിലെ തന്നെ ഏറ്റവും അറിയപ്പെടുന്ന ഒരു ജനാധിപത്യ സ്ഥാപനത്തിന്റെ ഭരണത്തിന് നേതൃത്വം കൊടുക്കുന്ന ഭരണാധികാരി ഗൂഢാലോചന നടത്തുന്നു എന്ന് പറഞ്ഞാൽ, ലെജിസ്ലേറ്റീവ് കൗൺസിലിലെ ഒരു എംഎൽഎ നേതൃത്വം കൊടുക്കുന്നു എന്ന് പറഞ്ഞാൽ അത് ജനങ്ങൾ ആശങ്കയോടുകൂടിയാണ് നോക്കുന്നത്. ഞങ്ങൾ ഈ നഗരസഭാ ഭരണ സംവിധാനം വന്ന നാൾ തന്നെ മാർക്സിസ്റ്റ് പാർട്ടിയോടും കേരള സമൂഹത്തോടും പറഞ്ഞിരുന്നു, അപകടകരമായ കളിയാണ് നിങ്ങൾ കളിക്കുന്നത്. നിങ്ങളുടെ പാർട്ടിക്ക് കുറച്ച് വാർത്ത കിട്ടാൻ വേണ്ടി, ഒരു കൗതുകത്തിന് വേണ്ടി ലോകത്ത് ഞങ്ങൾ അത്ഭുതം സൃഷ്ടിച്ചിരിക്കുന്നു, 21 വയസ്സുള്ള ആളിനെ മേയറാക്കി എന്ന് പറഞ്ഞുകൊണ്ട് കുറച്ചു ദിവസം ജനശ്രദ്ധ നിങ്ങളുടെ പാർട്ടിയിൽ കേന്ദ്രീകരിക്കാൻ വേണ്ടി നിങ്ങൾ കാണിച്ച ഈ ഒരു അവിവേകം ഒരു നഗരത്തെ എന്നല്ല, ഒരു നാടിനെ മുഴുവൻ തന്നെ അധർമ്മത്തിന്റെ കൊടികുത്തി വാഴുന്ന ഇടമായി മാറ്റാൻ പോവുകയാണ് എന്ന് അന്ന് ബിജെപി പറഞ്ഞിരുന്നു. 750 രൂപയ്ക്ക് ശമ്പളം കിട്ടുമെന്ന പ്രതീക്ഷയിൽ തിരുവനന്തപുരത്ത് നിന്ന് ആരംഭിക്കുന്ന ലോങ് ട്രിപ്പ് കെഎസ്ആർടിസി ബസ്സുകൾ ഓടിക്കുന്ന ഡ്രൈവർമാർ, ആ പാവങ്ങൾക്ക് പ്രതീക്ഷയാണ് 750 ശമ്പളം കിട്ടുമെന്ന്. ആ ഡ്രൈവർ അദ്ദേഹത്തിന്റെ ബസ് തടഞ്ഞപ്പോൾ അദ്ദേഹം മുഖത്ത് നോക്കി ചോദിക്കുകയാണ്, എനിക്ക് ശമ്പളം തന്നിട്ട് നീ സംസാരിക്കൂ. എംഎൽഎയോടും മേയറോടും പറയുന്നു, നിങ്ങളുടെ പാർട്ടിയോട് നിങ്ങളുടെ ഗവൺമെന്റിനോട് പറഞ്ഞിട്ട് എന്റെ ശമ്പളം തന്നിട്ട് നിങ്ങൾ സംസാരിക്കൂ. നിങ്ങൾ ശമ്പളം തന്നിട്ട് എന്നോട് ധാർഷ്ട്യം കാണിക്കൂ. അത്തരത്തിലുള്ള ഒരു സാധാരണക്കാരനായ ഡ്രൈവർ.
ബിജെപി നേതാക്കളായ കരമന അജിത്, അശോക് കുമാർ, ബിജെപി നഗരസഭാ കൗൺസിലർമാർ തുടങ്ങിയവർ ധർണയിൽ പങ്കെടുത്തു.